സർ, നമ്മുടെ കാലാവസ്ഥ വളരെ ചൂടുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഡിയോഡറന്റ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പം അത് ഉപയോഗിക്കുന്നത് മൂലം നമുക്ക് ബ്രസ്റ്റ് cancer വരാൻ സാധ്യതയുണ്ടോ?
എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ്. അതിനു മുമ്പ് ഞാൻ ചോദിച്ചോട്ടെ, ഈ ഡിയോഡറന്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാവോ?
അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല.
ഈ ഡിയോഡറന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആ വിയർപ്പിന്റെ ഗന്ധം വരാതിരിക്കാനുള്ള അതിൻ്റെ അകത്തുള്ള കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്ടീരിയ നശിപ്പിക്കുന്ന ചില കെമിക്കൽസ് ഉള്ള ഒരു സംഭവമാണ് ഡിയോഡറന്റ്. പിന്നെ രണ്ടാമത്തെ ഇതിന്റെ കൂടെ തന്നെ ഉള്ളത് വെച്ചാൽ ആന്റി പേഴ്സ്പിരന്റ്, അല്ലെ വിയർപ്പ് ഉണ്ടാവാതിരിക്കാനുള്ള. അതിനെന്താണ് ചെയ്യുന്നത് വെച്ചാൽ ചില അലൂമിനിയം കോമ്പൗണ്ടുകളാണ്. ആ അലൂമിനിയം കോമ്പൗണ്ടുകൾ ഉപയോഗിച്ച് ടെമ്പററി ആയിട്ട് നമ്മുടെ ഈ വിയർപ്പ് ഗ്രന്ഥികളെ അടച്ചു കളയുക. അതാണ് ഈ ആന്റി പേഴ്സ്പിരന്റ് അല്ലെ വിയർപ്പ് നാശിനി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ട് കെമിക്കലുകൾ, ഒന്ന് വിയർപ്പ് കുറയ്ക്കുകയും ഒന്ന് നമ്മുടെ വിയർപ്പിന്റെ ദുർഗന്ധം വരാതിരിക്കുകയും സഹായിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ സാർ, ഈ രാസവസ്തു നമ്മുടെ ശരീരത്തിൽ കയറുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥതകളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ ഉണ്ടാവുമോ?
ഈ കോമ്പൗണ്ട് ഞാൻ പറഞ്ഞല്ലോ, മെയിൻലി അലൂമിനിയം റിലേറ്റഡ് കോമ്പൗണ്ടാണ്. ഈ അലൂമിനിയം ഒരു പരിധിവരെയൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാറുണ്ട്, അത് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊരിക്കലും ഒരു രീതിയിലും cancer ഉണ്ടാക്കുക അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അസുഖം ഉണ്ടാക്കുന്നതായിട്ട് ഇതുവരെയുള്ള ഒരു പഠനങ്ങളും, അതുപോലെ തന്നെ ഇതുപോലെ ഈ ഇറങ്ങുന്നതെല്ലാം നമ്മുടെ കാൻസറിനെ കുറിച്ചുള്ള പഠനങ്ങളൊക്കെ നടത്തിയതിന് ശേഷമാണ് ഇതിനൊക്കെ അപ്രൂവൽ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു രീതിയിലും cancer ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള അസുഖം ഉണ്ടാക്കുന്നതായിട്ട് ഇതുവരെയുള്ള പഠനങ്ങളൊന്നും തന്നെ തെളിയിച്ചിട്ടില്ല.
അപ്പോൾ നമുക്ക് ഈ വിയർപ്പ് നാശിനി നമുക്ക് ഉപയോഗിക്കാവുന്നതാണല്ലേ?
Yes, definitely.